ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു. M K Cooking Recipes-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ നമ്മുടെ പഴയ കാലത്തെ ഒരു ഓർമ്മ നിലനിർത്താൻ വേണ്ടി ഒരു പലഹാരമാണ് ഉണ്ടാക്കണത്. നമ്മളെല്ലാവരും പണ്ട് കാലത്ത് വീടുകളിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അടയുണ്ടല്ലോ, നമ്മൾ ചീനച്ചട്ടിയിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന അട, അതാണ് ഞാനിന്ന് ഉണ്ടാക്കണത്. അതിനുള്ള ഞാൻ വറുത്ത അരിപ്പൊടി എടുത്തേക്കണം, ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് രണ്ടര ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് വാട്ടി കുഴക്കണം. അപ്പം വാട്ടി കുഴക്കാൻ ഞാൻ വെള്ളമെല്ലാം ചൂടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒഴിക്കണം. ഇത് നല്ല തിളച്ച വെള്ളം വേണം കേട്ടോ നമ്മൾ ഒഴിക്കാൻ. തിളച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇത് പൊടി നന്നായിട്ട് സോഫ്റ്റ് ആവാൻ വേണ്ടി ഒന്ന് വാട്ടി കുഴച്ചിടണം. നോക്കിയിട്ട് ഇനി നമ്മൾ ഒരു അടച്ച് വെക്കണം. ഒരു പത്ത് മിനിറ്റ് നമ്മൾ അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് കുഴയ്ക്കാൻ പാകത്തിന് ചൂടായി വരുമ്പോൾ നമ്മൾ നടുക്കണ്ട് കൈ കൊണ്ട് കുഴക്കണം. പിന്നെ ഇനി ഓരോ ഇൻഗ്രീഡിയൻ്റ് ഇടാനുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. ഇത് നമ്മുടെ അരി വാട്ടി കുഴച്ചത് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ പാകമായി. ഇനി നമുക്കൊരു ഇൻഗ്രീഡിയൻ്റ് ഇടാനുണ്ട് കേട്ടോ. അപ്പം നമുക്ക് തേങ്ങ ഇടണേ. തേങ്ങ ഇട്ടും പിന്നെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇടാനുണ്ട്, അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പം ഇനി അതെല്ലാം കൂടെ കുഴച്ച് നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് ജസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതുകൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ കുറച്ച് ബ്രൗൺ ഷുഗർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ചിലർ ശർക്കര പൊടി ഇടും ഇച്ചിരി മധുരം കിട്ടാനേ. അതൊന്നും വേണ്ടെങ്കിൽ നമുക്കിതൊന്നും ഇല്ലാതെ ഇച്ചിരി ജീരകപ്പൊടി ഇട്ട് മാത്രം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന വിധമൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. നമ്മുടെ അടയൊക്കെ നന്നായിട്ട് സെറ്റായി കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ എണ്ണയൊക്കെ തൂത്തു അടയൊക്കെ വെച്ച് ഇനി നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നറിയാം, കൈ കൊണ്ട് ഇച്ചിരി ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ വിരലുകൊണ്ട് ഇങ്ങനെ ആക്കണം. കട്ടി കുറച്ചാക്കണം കേട്ടോ, ഇതിലെ ഉൾവശമൊക്കെ വേവത്തുള്ളൂ. ഒത്തിരി കട്ടി വെക്കരുത്. അപ്പോൾ പിള്ളേർക്ക് പിള്ളേർക്കൊക്കെ ടേസ്റ്റ് ആവാൻ വേണ്ടി നമുക്ക് വേണേൽ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇച്ചിരി പുറത്തുകൂടി ഇച്ചിരി നെയ്യൊക്കെ തൂക്കാം, ഇച്ചിരി ജീരകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം പിള്ളേർക്കൊക്കെ ഭയങ്കര ടേസ്റ്റോടുകൂടി പിള്ളേർ കഴിച്ചോളും. അധികം കട്ടിയാവല്ലേ, കട്ടി കുറഞ്ഞിരുന്നെങ്കിൽ അതിന് ടേസ്റ്റുള്ളൂ. കൈ കൊണ്ടിങ്ങനെ ഇത് പണ്ട് കാലത്തൊക്കെ നമ്മളെന്നും സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മൾ കഴിക്കണ അടയാണിത്. രാവിലെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന പെട്ടെന്ന് നമ്മൾ കൊഴുക്കട്ടയ്ക്ക് വാട്ടി കുഴക്കുന്ന പോലെ വാട്ടി കുഴയ്ക്കുക. എന്നിട്ട് അതിനകത്ത് തേങ്ങ ഇടണം, ഇച്ചിരി ജീരകപ്പൊടി ഇടണം. നല്ല തിളച്ച വെള്ളത്തിൽ വേണം വാട്ടി കുഴയ്ക്കാൻ, എങ്കിലേ നല്ല മയം ഉണ്ടാവുള്ളൂ. കട്ടി കുറച്ച് ആക്കിയെടുത്ത് പതുക്കെ വെള്ളം കൈകൊണ്ട് തൊട്ട്, അധികം വെള്ളമാവരുത്. ഇങ്ങനെ ഒരട മതി, ഒരാൾക്ക് കഴിക്കാൻ വയറ് നിറഞ്ഞോളും. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ചെറിയ പഴം, മൈസൂർ മൈസൂർ പഴമോ ഞാലിപ്പൂവനോ എന്തെങ്കിലും ഉണ്ടോ ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടി നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി നമുക്കിത് അടച്ച് വെക്കണം. അടച്ച് വെച്ച് വേവിച്ചെങ്കിലേ അത് നന്നായിട്ടാവുള്ളൂ. നമുക്കൊന്ന് അടച്ച് വെക്കാവേ. ഇത് നമ്മുടെ അടയുടെ ഒരു സൈഡ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പുറ സൈഡും കൂടെ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അട പാകമായി കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ നടുവേ ഇങ്ങനെ മുറിക്കുക, ഇങ്ങനെ മുറിക്കുക, അങ്ങനെ എടുത്ത് കഴിക്കണം. അപ്പം ഇച്ചിരിയുടെ ഒന്ന് അപ്പുറ സൈഡൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ അട സെറ്റായേ. അത് ഞാൻ മറിച്ചിട്ട് ഒന്നുകൂടെ കാണിക്കാവേ. അപ്പം നിങ്ങൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, M K cooking buddies, M K cooking recipes. അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ഞെക്കണേ. അപ്പം മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ റെസിപ്പികളുമായിട്ട് അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു.